ചേലാമറ്റം ശ്രീ പുഴക്കരക്കാവ് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിൽ മകരം ഇരുപത്തെട്ടുച്ചാൽ മഹോത്സവം 2024 ഫെബ്രുവരി 11, 12 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടക്കും.
ശത്രുദോഷ നിവാരണത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കുമായി പ്രതിദിനം അനേകം ഭക്തർ ദർശനത്തിനെത്തുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് ചേലാമറ്റം ശ്രീ പുഴക്കരക്കാവ് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രം. ഫെബ്രുവരി 11 ഞായറാഴ്ച രാത്രി 7-ന് കളമെഴുത്തും പാട്ടും തുടർന്ന് കൊരട്ടി കിഴക്കേ വാർനാട്ട് നാരായണക്കുറുപ്പും സംഘവും അവതരിപ്പിക്കുന്ന മുടിയേറ്റ്, ഫെബ്രുവരി 12 തിങ്കളാഴ്ച വൈകിട്ട് 7:30-ന് അമ്പലപ്പുഴ സാരഥിയുടെ നാടകം 2 ദിവസം തുടങ്ങി പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷം ഈ ഫെബ്രുവരി മാസം 11, 12 ശനി ഞായർ തീയതികളിലായിട്ട് നമ്മൾ വിശേഷാൽ പൂജകളോടെ, പൂജാ പരിപാടികളോടെ ഈ ഉത്സവം അതിഗംഭീരമായി സന്തോഷപൂർവം ആർഭാടപൂർവം ആഘോഷിക്കപ്പെടുകയാണ്. പ്രധാനമായും രാവിലെ തന്നെ നവകം, പഞ്ചഗവ്യം തുടങ്ങിയ വിശേഷ പൂജാ വിധികളും തുടർന്ന് വലിയ ഗുരുതിയും അതിനുശേഷം വൈകിട്ട് ഭദ്രയുടെ വിശേഷപ്പെട്ട വഴിപാടായ ആ മുടിയേറ്റ് എന്ന ക്ഷേത്ര ചടങ്ങ്, അതൊരു ക്ഷേത്ര ചടങ്ങാണ്, ഒരു കലയാണെങ്കിൽ കൂടി അത് ക്ഷേത്ര ചടങ്ങായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതായത് ഭദ്ര എന്തിനാണോ ജന്മം കൊണ്ടത് ആ ഉദ്ദേശം, ദാരികവധം, ആ ദാരികവധം മുന്നിൽ കണ്ടുകൊണ്ട് ആ ദാരികവധം ഇവിടെ കഥയായിട്ട് കലാരൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കുകയാണ്. വർഷാവർഷം അത് അവതരിപ്പിക്കുന്നുണ്ട്. ഈ അവതാര സമയത്ത് ഭദ്രകാളിയുടെ മുടിയേറ്റ സമയത്തും ആ ആഘോഷം നടക്കുന്ന സമയങ്ങളിലും മുഴുവൻ ഭക്തജനങ്ങളും ക്ഷേത്രത്തിലുണ്ടായിരുന്നാൽ എല്ലാവിധ ബാധ ഭൂത പ്രേത പിശാചുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ നേടുകയും ശത്രുദോഷത്തിൽ നിന്നും രക്ഷ നേടുകയും അവരുടെ സകല അഭീഷ്ടങ്ങളും ദേവി സാധിച്ചു കൊടുക്കുമെന്നുള്ളതുമാണ് വിശ്വാസം. അത് 11-ാം തീയതി ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച ദിവസമാണ് നമ്മളത് ആഘോഷിക്കപ്പെടുന്നത്. എല്ലാ ഭക്തജനങ്ങളും കൃത്യമായിട്ട് തന്നെ ആ വൈകിട്ട് 7 മണിക്കാണ് നമ്മൾ സമയം വച്ചിരിക്കുന്നത്. ഈ സമയത്ത് കളമെഴുത്തും പാട്ടോടു കൂടിയാണ് ഈ ആഘോഷം നടത്തുന്നത്. കളമെഴുത്ത് മുതൽ മുഴുവൻ ഭക്തജനങ്ങളും ക്ഷേത്രസങ്കേതത്തിലുണ്ടായിരുന്ന് ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് അറിയിക്കുകയാണ്.
മുടിയേറ്റിന് ശേഷം നടക്കുന്ന മുടിയുഴിച്ചിലിൽ പങ്കെടുക്കുന്ന ഭക്തരുടെ ശത്രുദോഷങ്ങളകന്ന് ഭഗവതിയുടെ അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. News desk, Perumbavoor.